Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. നമ്മൾ കോഴികൾക്കൊക്കെ കോഴിമുട്ടൊക്കെ വെച്ച് കൊടുത്താൽ, വിരിക്കാൻ വേണ്ടി വെച്ച് കൊടുത്താൽ എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടുമ്പോൾ അത് കോഴിനെ വളർത്തുന്നവർക്ക് അതൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ്. ഒരു മുട്ട പോലും കേടൊന്നൊന്നും പോവാതെ വെച്ചത് മുഴുവൻ വിരിച്ച് കിട്ടുമ്പോൾ. അപ്പോൾ ഇതിനതുപോലെ നമ്മൾ 9 മുട്ട വെച്ച് കൊടുത്തിട്ട് ആ മുഴുവൻ മുട്ടയും വിരിഞ്ഞ് കിട്ടിയതാണ്. ആൾ ചെറിയൊരു കോഴിയാണ്. നമ്മൾ ഏറ്റവും ചെറിയ കുഞ്ഞിക്കോഴിയായിട്ടുള്ളതാണ് ഇപ്പോൾ ഇവിടുത്തെ കോഴി. ഇതിനെപ്പോഴും 9 മുട്ടയെ വെച്ച് കൊടുക്കുകയുള്ളൂ. അതിൽ കൂടുതലൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല, അതിനുള്ള വലിപ്പമേ ഉള്ളൂ. ഇതിനപ്പോൾ വെച്ച് കൊടുത്തത് മുഴുവൻ വിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണിപ്പോൾ ആ കോഴി. ഇതിങ്ങനെ ഇതുപോലെ നമ്മൾ നല്ലതായിട്ട് ഒന്ന് പൊരുന്നി കടന്നതിൻ്റെ ശേഷം വേണം മുട്ട വെച്ച് കൊടുക്കാൻ. അല്ലാതെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇടയ്ക്ക് കിടക്കുക ഇടയ്ക്ക് നടക്കുക അങ്ങനെ വെച്ച് കൊടുക്കരുത്. വെക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് അവിടെ എണീക്കാതെ കിടക്കുമ്പോൾ മാത്രമേ നമുക്ക് മുട്ട വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വെറുതെ എണീറ്റ് നടക്കില്ല. നല്ലോണം പൊരുന്നിയിട്ട് വേണം നമ്മൾ മുട്ട വെച്ച് കൊടുക്കാൻ. ഒരു ദിവസമൊക്കെ അന്ന് അങ്ങനെ കിടക്കണം, അതിൻ്റെ ശേഷം മുട്ട വെച്ച് കൊടുക്കണം. എന്നാൽ പിന്നെ അവർ അതിലങ്ങനെ കിടക്കും ചെയ്യും, വല്ലാതെ അങ്ങനെ. അല്ലെങ്കിൽ ചില കോഴിയുണ്ട് നമ്മൾ മുട്ട വെച്ച് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ അതിൽ നിന്ന് എണീറ്റ് പോവും, പിന്നെ കിടക്കും. ആ ഒരു ഇതിൽ നമ്മൾ വെച്ച് കൊടുത്ത ഉടനെ തന്നെ അങ്ങനെ ഒന്ന് അടഞ്ഞ് കിടക്കണമെങ്കിൽ നല്ല ഒന്ന് പൊരുന്നി കിടന്നതിൻ്റെ ശേഷം വേണം ഒന്ന് മുട്ടയൊക്കെ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതിനാകെ 9 മുട്ട മാത്രമേ വെച്ച് കൊടുത്തിന്. അതിനെപ്പോഴും വെക്കണതുമാണ് ഇതുപോലെ ഒരു ബക്കറ്റിൻ്റെ ഒരു അടിഭാഗത്തൊരു ഭാഗം, അതിൽ മാത്രമാണ് ഈ കോഴിക്ക് എപ്പോഴും മുട്ട വെച്ച് കൊടുക്കുക. ഈ പാത്രത്തിൽ എപ്പോഴും ഇതിന് മുട്ട വെച്ച് കൊടുക്കാനായിട്ടുള്ള പാത്രമാണ്. ഇതാകുമ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള ചെറിയൊരു പാത്രം, അതിൽ ആ മുട്ടയും വെച്ച് അത് കിടക്കണ കാണാൻ തന്നെ ഒരു രസമാണ്. അത് അവൾ വെച്ച് കൊടുത്താൽ 9 മുട്ടയും വിരിഞ്ഞ് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ അത് ഞാൻ ആദ്യം എന്നാണ് വെച്ച് കൊടുത്തതെന്നൊന്നും എഴുതി വെക്കാത്തതുകൊണ്ട് എനിക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ എല്ലാവരും വിരിഞ്ഞിട്ടാണ് കണ്ടത്. 9 തലയും ഇതുപോലെ ഇങ്ങനെ നോക്കിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ തന്നെ മുഴുവൻ വിരിഞ്ഞിട്ടാണ് കണ്ടത്. ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങി കയറി അപ്പോഴൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വട്ടം നോക്കുമ്പോൾ രാവിലെ തന്നെ ഉണ്ട് എല്ലാവരും ഒന്നിച്ച് വിരിഞ്ഞ് കാണാനുണ്ട്. തലേ ദിവസം ഒന്നൊക്കെ വിരിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അത് വിരിയാനായോ എന്നുള്ളതിൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എല്ലാതും ഒപ്പം തന്നെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു മുട്ട പോലും വിരിയാത്തതുമില്ല. അത് കണ്ടപ്പോൾ തന്നെ ഒരിഷ്ടം തോന്നിയതാണ്. അതും ഇത് ചെറിയൊരു കോഴിയാണ്. ഇത് കുറേ മുൻപ് തന്നെ നമ്മളെ പഴയ വീഡിയോയിലൊക്കെ ഉള്ളൊരു കോഴിയാണ്. ആൾ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് വിരിച്ച് കിട്ടിയിട്ടുള്ളതാണ് ഇതിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ അതുപോലെ മുട്ടയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം വേണം കുട്ടികളെ ഒക്കെ ഒന്ന് റെഡിയാക്കി തിരിച്ച് തിരിക്കന്നെ കയറ്റാനുള്ളത്. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ മുട്ടത്തൊണ്ടൊന്നും അരട്ടിയത് നമ്മൾ ആദ്യം ഒന്നോ രണ്ടെണ്ണമൊക്കെ വിരിച്ചതിൻ്റെ ശേഷം മാറ്റി പിന്നെ അടുത്ത ബാക്കിയും കൂടി വിരിയാനും അങ്ങനെയൊക്കെ വെക്കണം. ഇതിപ്പോൾ അങ്ങനെയൊന്നും ആവശ്യം വന്നിട്ടില്ല. ഇത് നോക്കുമ്പോൾ തന്നെ ഫുള്ള് മുട്ടയും വിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ കറുപ്പുമുണ്ട്, വേറെ പല കളറും അങ്ങനെയൊക്കെയാണ്. ഒരു 2-3 കറുപ്പുകൾ തന്നെ കാണാനുണ്ട്.
അപ്പോൾ ഞാൻ പേപ്പറും ഇതൊക്കെ എടുത്ത് കൊണ്ടുവരുമ്പത്തിന് തന്നെ കോഴി പുറത്തൊക്കെ ഇറങ്ങി കുട്ടികളൊക്കെ വിളിച്ച് പുറത്തേ അടിക്കൽ തുടങ്ങിയിരിക്കുന്നു. കുട്ടികളും തന്നെ നല്ല ഉഷാറ് കുട്ടികൾ. അമ്മ വിളിക്കുമ്പത്തിന് തന്നെ ഒക്കെ അതിൽ നിന്ന് തന്നെ പുറത്ത് ചാടി. മറ്റേത് കോഴിക്കുഞ്ഞുങ്ങൾ അവിടെ ഇങ്ങനെ കുറച്ചൊക്കെ നിൽക്കുമല്ലോ, ഇതങ്ങനെ ഒന്നുമല്ല, ഇത് ഉഷാറായിട്ട് തന്നെ ഒക്കെ പുറത്ത് ചാടി നല്ല ഉഷാറ് കുഞ്ഞുങ്ങൾ. അവരെ കൊക്കി ഇങ്ങനെ വിളിക്കുമ്പത്തിന് തന്നെ ഒക്കെ പുറത്തോട്ട് ചാടിങ്ങാണ്ട്. പിന്നെ ഇപ്പോൾ അവരെ താഴത്തോട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടുള്ളതാണിപ്പോൾ. അവർക്ക് കഴിക്കാൻ സ്റ്റാർട്ടറൊക്കെ കൊടുത്ത് ഇനി മേലത്തെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കുവോളം അവർക്കൊക്കെ ഒന്ന് പുറത്ത് കൂടെയൊക്കെ ഒന്ന് നടക്കാനും പിന്നെ അവരൊക്കെ അങ്ങനെ ഉണ്ട് കുഞ്ഞുങ്ങളെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് താഴത്തോട്ട് ഇറക്കിയിട്ടുള്ളതാണ്. ഒക്കെ ഇപ്പോൾ ഇതിലൊരു 4 കറുപ്പ് കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ ഒന്നൊരു ഗ്രേ കളറാണ് കണ്ടിട്ട്, പിന്നെ ഒന്നൊരു വെള്ളയും, പിന്നെ ഒരു 3 എണ്ണം ഒരു വേറെ കളറൊരു കാപ്പി കളറൊക്കെ ആയിട്ട് വരും. അങ്ങനെയൊക്കെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ വലുതായാലാണ് ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള കളർ അറിയുള്ളൂ. അതിൽ കറുപ്പും വെളുപ്പൊക്കെ അതേ കളർ തന്നെ വരിക, ബാക്കിയുള്ളതൊക്കെയാണ് ഇനി പല കളറിലും വരിക. അതേമാതിരി ഗ്രേ കളർ ഗ്രേ കളറായിട്ട് തന്നെ വരിക. പിന്നെയുള്ള കളറൊക്കെയാണ് ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമൊക്കെ ആയിട്ട് വരിക. അപ്പോൾ അവരെ മേലത്തെ കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പേപ്പറൊക്കെ ഒന്ന് വിരിച്ച് അതിലോട്ട് പിന്നെ തീറ്റപ്പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ അത് ആ പേപ്പറൊക്കെ അവർ കുറച്ച് കഴിയുമ്പത്തിന് തന്നെ പേപ്പറൊക്കെ പിന്നെ ചിക്കി ചെനക്കിയൊക്കെ കേടുവരുത്തും. പിന്നെ ചിക്കി ചെനക്കി പേപ്പറൊക്കെ കേടുവരുത്തെങ്കിൽ ദിവസേന ആ പേപ്പറൊക്കെ ഒന്ന് മാറ്റി ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി, വെള്ളപ്പാത്രം കഴുകി വൃത്തിയാക്കി ഒക്കെ ഒന്ന് മാറ്റിയാലാണ് നമുക്ക് അവർക്ക് കൊടുക്കുമ്പോൾ ഒരു വൃത്തി തോന്നുള്ളൂ. അതിന് വേണ്ടി ദിവസം മാറ്റും ചെയ്യും, പാത്രങ്ങളൊക്കെ വൃത്തിയായിട്ട് കഴുകുകയും ചെയ്യും. എന്നിട്ടാണ് പിന്നീടൊക്കെ കൊടുക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ നോക്കുമ്പോഴേ നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ നേരെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതിലത്തെ ഒരു കുഞ്ഞു പോലും നമുക്ക് നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. അവർക്ക് ഈ വേസ്റ്റൊക്കെ തിന്നുമ്പോഴാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തൂക്കമൊക്കെ വന്നിങ്ങനെ ഉഷാറില്ലാതെ നിൽക്കുക. പിന്നെ അതുപോലെ നമുക്കിതുപോലെ ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് വിടാം അവരെ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു നെറ്റ് പോലെയൊക്കെ ഒന്ന് അവർക്കൊരു കൂടുണ്ടാക്കിയാൽ മതി. നമുക്ക് സൗകര്യപ്പെടുന്ന പോലെ എന്തെങ്കിലും ചെറുതായിട്ടൊരു കൂടൊക്കെ ഉണ്ടാക്കി അവരൊന്ന് പുറത്ത് വിട്ടു കൊടുക്കുക. കാക്കയും പരുന്തൊക്കെ ഒന്ന് പിടിക്കാതെ ഇങ്ങനെ എന്തെങ്കിലും. ഇതിപ്പോൾ നല്ല ഉറപ്പുള്ള നെറ്റ് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ മേലെ വലയായതുകൊണ്ട് കീരിയൊക്കെ പിടിക്കും. മേലെ അതുപോലെ നമുക്ക് നല്ല ഉറപ്പുള്ള നെറ്റ് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കീരിയൊന്നും പിടിക്കില്ല. അത് അത്യാവശ്യം ഉറപ്പുള്ള സൈസ് നെറ്റ് തന്നെയാണ്. നമ്മൾ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കണ സൈസ് നെറ്റ് കൊണ്ടൊന്ന് വളച്ചിട്ടുണ്ടാക്കിയതാണ്. ഇതിപ്പോൾ നമ്മൾ മരത്തിൻ്റെയൊക്കെ ചോട്ടിൽ തന്നെയാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പും കിട്ടും. അപ്പോൾ അവർക്ക് അതിൻ്റെ ചോട്ടിലിങ്ങനെ നല്ല തണുപ്പിൽ കുറച്ചധികം സമയം നമുക്ക് വെയിലൊക്കെ നന്നായിട്ട് വരുവോളം നമുക്ക് നിർത്താം. എന്നിട്ടൊക്കെ നമുക്ക് വേറെ എവിടേക്കെങ്കിലും സ്ഥലത്തേക്ക് മാറ്റുകയും അതല്ലെങ്കിൽ കൂട്ടിൽ തന്നെ തിരിച്ച് കയറ്റി കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് പല സ്ഥലത്തും കൊണ്ടുപോയി വെക്കാം ഇതുപോലത്തെ കൂടാണെങ്കിൽ. ഇതിപ്പോൾ മറ്റേത് നമ്മളിതിന് മുൻപ് ഒരു കൂടിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അതും നമുക്ക് പല സ്ഥലത്തേക്കും മാറ്റി ഫിറ്റ് ചെയ്യണമെന്നുള്ളൂ. ഇത് പക്ഷെ ഇതുപോലെ തന്നെ വളച്ച് നല്ല ഉറപ്പുള്ള നെറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് അങ്ങനെ കൊണ്ടുപോയി വെക്കാം. അത് നമ്മൾ എടുത്തിട്ട് തന്നെ വെക്കണം എന്ന് മാത്രം. ഇത് പിന്നെ ഇത് ഓൾറെഡി ഇതിങ്ങനെ റെഡിയാക്കിയിട്ടുള്ള നെറ്റ് തന്നെ, നെറ്റിൻ്റെ കൂടല്ലേ. അതിപ്പം ഇതിൻ്റെ മേലെയും കൂടി ഇതുപോലെ നല്ലൊരു ഉറപ്പുള്ളൊരു നെറ്റ് വെക്കുകയാണെങ്കിൽ കീരിയും പിടിക്കൂല അതിൽ നിന്നൊന്നും. ഇത് അത്യാവശ്യം നല്ലൊരു ഉറപ്പുള്ള സൈസ് നെറ്റാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് വിട്ടു കൊടുത്താൽ അതുപോലെ നമുക്ക് കോഴികൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ആ മണ്ണിലൊക്കെ ഒന്ന് കളിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അവർക്കുണ്ടാവും മേലൊക്കെ ഒരു ചൊറിച്ചിലും ഇതൊക്കെ. അതിനൊക്കെ കോഴികളിങ്ങനെ ഇതുപോലെ ഒന്ന് കുളിക്കാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ നമ്മളൊരു കൂടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് അവരൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് വിടുകയാണെങ്കിൽ. പിന്നെ നമ്മളിതിൻ്റെ മുൻപത്തെ സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ. ഇതിന് നമ്മൾ കഴിഞ്ഞ കൂടിൻ്റെയൊക്കെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇവരൊക്കെ ഇതുപോലത്തെ കുഞ്ഞുങ്ങളാണ്, നല്ല കറുപ്പും അതുപോലെ ചെറിയ ഈ കോഴിക്കുഞ്ഞ് നമ്മളിപ്പോൾ കണ്ട ആ കോഴിയുടെ അതേപോലത്തെ തീരെ വലിപ്പമില്ലാത്ത ചെറിയ കോഴിക്കുഞ്ഞാണ്. അതേപോലത്തെ കോഴിയായിട്ട് വരും അത്. ഇങ്ങനത്തെ കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നതാണ്. അതൊക്കെ നമ്മൾ പലതും നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ കൊടുത്തതിലൊക്കെ ഒരുപാട് അങ്ങനെ കൊടുത്തു പോയതാണ്. ഇപ്പം നമ്മളിതൊക്കെ ഇത് ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കോഴികളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാതെ നമുക്ക് തന്നെ കുറച്ച് കോഴികളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ഇനി വലുതാവുമ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാനൊക്കെ വേണ്ടിയിട്ട്. മറ്റേ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കണോണ്ട് ഇപ്പം നമുക്ക് ഈ സൈസിലുള്ള കോഴികളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ പിന്നെ പലരും ചോദിച്ചിരുന്നു ഞങ്ങളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തീറ്റയുടെ ക്രമങ്ങളൊക്കെ ഒന്ന്, കോഴികളെ തീറ്റയുടെ ക്രമമൊക്കെ ഒന്ന് കാണിക്കുമെന്നൊക്കെ. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും നമ്മൾ തീറ്റ കൊടുക്കണതൊക്കെ ഒരുപാട് കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെതലും പുഴുവും ഒക്കെ കൊടുക്കണതാണ്. ആദ്യം നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും, അതിൻ്റെ ശേഷം പിന്നെ അതിൽ കൂടെ കുറച്ച് അരിയൊക്കെ നുറുക്കിയിട്ട് അത് കൂട്ടും. ഗോതമ്പൊക്കെ ഒന്ന് നുറുക്കിയതിൻ്റെ ശേഷം ഒന്ന് കുതിർത്തിയിട്ട് കൊടുക്കും. അങ്ങനെ അതുപോലെ ചെതലും പുഴുവൊക്കെ നമ്മളൊരു 15 ദിവസം കഴിഞ്ഞാൽ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കൽ തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് വളർന്ന് കിട്ടലുമുണ്ട്, നല്ല ഉഷാറായിട്ട് തന്നെ വരലുമുണ്ട്. വല്ലാതെ അങ്ങനെ ചിറകൊടിഞ്ഞ് നിൽക്കുക, തൂങ്ങി നിൽക്കുക, അങ്ങനത്തെ വലിയൊരു കുഴപ്പമൊന്നും ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊന്നും ഉണ്ടാവലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നമ്മൾ തീറ്റ കൊടുക്കണതിൻ്റെ ഒരു ഉഷാറുകൊണ്ട് തന്നെ ആവും, നല്ല ഉഷാറിൽ തന്നെയാണ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവൽ. ഇതൊക്കെ ഇപ്പോൾ ഒരു 3 ആഴ്ച കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഞാൻ കൊടുക്കണ തീറ്റകളൊക്കെ ഇതുപോലൊക്കെയാണ്. അപ്പോൾ ഇത് എന്നും കാണുന്നവരാണെങ്കിൽ വേണ്ടാത്തവർക്കൊക്കെ ഒഴിവാക്കാം, അതല്ലാതെ കാണണം താല്പര്യമുള്ളവർക്കൊക്കെ കാണും ചെയ്യാം. എന്നോട് ഒരുപാട് പേരും പേഴ്സണലായിട്ട് പറയണതാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഞാൻ കൊടുക്കണ തീറ്റയുടെ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ അരിയും ഗോതമ്പും നെല്ലും തവിടും എല്ലാതും കൊടുക്കലുണ്ട്. ഒക്കെ ഓരോ കുറേശ്ശൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ കൊടുക്കൽ. ഇതിപ്പോൾ നമ്മൾ ഗോതമ്പാണ്. ഗോതമ്പൊന്നും പലർക്കും കിട്ടണുണ്ടാവില്ല, നമുക്ക് വീട്ടിൽ കിട്ടൂല. പക്ഷെ നമുക്ക് കിട്ടുന്നവരൊക്കെ നമുക്ക് തരുന്നതാണ്. അതുപോലെ നെല്ലും തന്നെ, നെല്ലിടക്ക് ഓരോ പിടിയൊക്കെ വാരി ഇട്ട് കൊടുക്കും. അതെന്താ പറഞ്ഞാൽ കോഴികളൊക്കെ ഈ മുട്ടിടാത്ത പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്, നെയ്യ് കെട്ടണൊക്കെ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നെയ്യ് കെട്ടണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ അരി നമ്മൾ കുറഞ്ഞ വിലക്കൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയുടെ അരി ഏതാണെങ്കിൽ അതാണ് നമ്മൾ വാങ്ങുക. അതല്ലെങ്കിൽ വേറെ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടിയിട്ട് ആവശ്യമില്ലാത്ത ഇല്ലാത്തവരൊക്കെ നമുക്ക് തരലുമുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ കുറഞ്ഞ വിലക്കൊക്കെ വാങ്ങണതാണ്. ഇതുപോലെ അരിത്തവിടാണ്. അരിത്തവിട്, ചോളത്തവിട്, അങ്ങനെ ഏതെങ്കിലും ഒരു തവിട് നമ്മളെന്നും വലിയ കോഴികൾക്കൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ കൊടുക്കുക. ഇത് ഗ്രോവറാണ്. ഇത് നമ്മൾ ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കൊക്കെ ലേശം അവർ ആ തീറ്റയിൽ കൂടെ ചോറൊക്കെ കൊടുക്കുമ്പോൾ ഒരു കുറച്ച് അതിലിട്ടുങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അത് പിന്നെ അവർക്കൊന്ന് ഉഷാറാവാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇത് അതുപോലെ മുട്ടത്തീറ്റയാണ്. ഇത് പെല്ലറ്റും വാങ്ങും, അതേമാതിരി ലെയർ മാഷ് പറയുന്ന ആ തീറ്റ. അത് രണ്ട് കരിങ്കോഴികളുണ്ട്, അവർക്ക് മാത്രം കൊടുക്കണതാണ്. വേറെ ആർക്കും മുട്ടത്തീറ്റയൊന്നും കൊടുക്കാറില്ല. ഇതതുപോലെ സ്റ്റാർട്ടറും ഉണ്ട്. അതുപോലെ ചെറിയ നമ്മൾ ഈ തവിട് കൂടെ കിട്ടണ അരിയുടെ കമ്പ് എന്നറിയും. അത് നമ്മൾ ഉമിയൊക്കെ ചേറുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മൾ ഉമി വാങ്ങുമ്പോൾ തവിടും അതുപോലെ അതിൻ്റെ കമ്പ് എന്നറിയും, അത് വേർതിരിച്ചെടുക്കണതാണ്. അതും സ്റ്റാർട്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അതുള്ളപ്പോഴൊക്കെ രണ്ടും മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് അത് സ്റ്റാർട്ടർ കൂടെ കുറച്ചും കൂടി അത് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതാണ് ഇപ്പോൾ നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ഉമി ആയിട്ട് ഇങ്ങോട്ട് കിട്ടണതാണ്. തവിട് എന്ന് പറഞ്ഞ് വാങ്ങിയാലും അതിൽ ഉമി ഉണ്ടാവും, കമ്പും ഉണ്ടാവും. കമ്പ് പറഞ്ഞാൽ ചെറിയ അരിയുടെ നുറുക്ക് പോലത്തെ. ഇപ്പം നമ്മളതിൽ സ്റ്റാർട്ടറിൻ്റെ കൂടെ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലെ നമ്മൾ മില്ലിൽ നിന്ന് കൊടുന്നാൽ നേരിട്ട് അങ്ങനെ ഒരു തവിടായിട്ട് അങ്ങനെ കൊടുക്കൂല. അത് അങ്ങനെ ഉമിയൊക്കെ കൂടിയതാവും. അപ്പോൾ നമ്മൾ ഉമിയോടുക്കനെയൊന്നും കൊടുക്കാറില്ല. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ 2 മാസം കഴിഞ്ഞാൽ തന്നെ പിന്നെ അവർക്ക് എല്ലാം ഒരുമിച്ച് കൊടുക്കണതാണ്. വലുതുകൾക്കും ചെറുത് കോഴികൾക്കും വലിയ കോഴികൾക്കൊക്കെ ഒരുമിച്ച് തവിട് മിക്സ് ചെയ്ത ചോറല്ലേ കൊടുക്കുക. അപ്പോൾ ഉമിയൊന്നും പെടണ്ടെന്ന് കരുതിയിട്ട് ഇതുപോലെ നമ്മൾ തരിച്ചിട്ട് ഉമിയാണ് വേറാക്കും. എന്നിട്ട് അത് ഇതുപോലെ ഇങ്ങനെ അരിച്ചാൽ കിട്ടണതാണ് ഉമിയും. അതിലുണ്ടാവും ചെറിയ കമ്പ് പോലത്തെ അരികളും. അത് തരിച്ചതിൻ്റെ ശേഷം കിട്ടണതാണ് ഈ കമ്പ് പറയുന്നത്. ചെറിയ നുറുക്ക് അരിയാണ്, നുറുങ്ങിയ അരിയാണ്. ഇത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ നല്ല സുഖമാണ്. അവർക്ക് ആ സ്റ്റാർട്ടർ കൂടെ ഇത് കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. സ്റ്റാർട്ടർ മാത്രമല്ല, അതിലിത്തിരി ഇതും കൂടി മിക്സ് ചെയ്താണ് കൊടുക്കും. അപ്പോൾ പിന്നെ നമുക്ക് ആ സ്റ്റാർട്ടർ കുറേ ദിവസം ഉണ്ടാവും ചെയ്യും. പിന്നെ ഇപ്പം നമ്മൾ ഈ തവിടും അതുപോലെ കമ്പൊക്കെ വേർതിരിച്ചിട്ടിട്ട് ബാക്കി കിട്ടണതാണ് ഇതുപോലെ ഉമി. ഇതിപ്പോൾ നമുക്ക് കോഴികൾക്ക് കൊടുക്കാനൊന്നും പറ്റില്ല. ഇത് നമുക്ക് കോഴിക്ക് പൊരുന്നാൻ വെക്കാനും അതുപോലെ കോഴിക്കൂട്ടിലിടാനൊക്കെ ഉപയോഗിക്കാം. ഗോതമ്പ് ഇതുപോലെ നന്നായിട്ടാണ് കുറച്ചധികം കുതിർത്തി വെച്ചാൽ മതി. പിന്നെ അത് നമുക്ക് മുളപ്പിച്ചിട്ടായിട്ടും വെറുതെ അങ്ങനെ കൊടുക്കാനും കുറച്ച് വലുതായി ഇങ്ങനെ പരത്തി വെച്ചാൽ ഒന്നും കൂടി നന്നായിട്ട് മുളച്ചിട്ട് ആ രീതിയിലും കിട്ടും. ചെറിയ മുള വന്നിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഗോതമ്പ് കൊടുക്കാം. നെല്ലാണെങ്കിലും തന്നെ വെറുതെ വാരിട്ടിട്ടും കൊടുക്കുക. അങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ വാരി വെച്ചാൽ മുളച്ച് കിട്ടും. മുളച്ച് കിട്ടുമ്പോൾ കോഴികൾക്ക് ഒന്നും കൂടി ഉഷാറാണ് കഴിക്കാനൊക്കെ. ഗോതമ്പും തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മുളച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് കഴിക്കാനും എളുപ്പമാണ്. അതുപോലെ മുട്ട ഉൽപ്പാദനത്തിനൊക്കെ നല്ലതാണ്. മുട്ടയിടാത്ത കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും മുട്ടയിടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.